മലയാളക്കരയെ വിഴുങ്ങിയ മഹാപ്രളയത്തിൻ്റെ ഓർമ്മകൾക്ക് നൂറ് വയസ്സ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ജൂലൈ പതിനാലിന് ആരംഭിച്ച് ദിവസങ്ങൾ നീണ്ടുനിന്ന വെള്ളപ്പൊക്കമാണ് തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കമെന്ന് അറിയപ്പെടുന്നത്. മൂന്നാറിനെ കശക്കിയെറിഞ്ഞ മഹാദുരന്തം കൂടിയായിരുന്നു അത്.
മൂന്നാറിനെ ഇല്ലാതാക്കിയ തൊണ്ണൂറ്റിയൊൻപതിലെ വെള്ളപ്പൊക്കത്തിന് നൂറ് വയസ്സ് തികഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായിരുന്നു പേമാരി. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഈ തോരാമഴ പെയ്തത്. അതിനാലാണ് ഇത് തൊണ്ണൂറ്റിയൊൻപതിലെ വെള്ളപ്പൊക്കം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇരുപതാം നൂറ്റാണ്ടിൽ കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയമായിരുന്നു. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടകം ഒന്നിനു തുടങ്ങി മൂന്നാഴ്ചയോളം നീണ്ടുനിന്ന പേമാരിയിലും പ്രളയത്തിലും കേരളത്തിലെ താഴ്ന്ന ഭാഗങ്ങൾ മുഴുവൻ മുങ്ങിപ്പോയി. മധ്യ തിരുവിതാംകൂറിനെയും തെക്കൻ മലബാറിനെയും പ്രളയം ബാധിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറടി ഉയരമുള്ള മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ വരെ വെള്ളപ്പൊക്കമുണ്ടായി. മരിച്ചവർ എത്രയെന്ന് കണക്കില്ല. നാടൊട്ടുക്കും ഗതാഗതം മുടങ്ങി. പാലത്തിൽ വെള്ളം കയറി തീവണ്ടികൾ നിർത്തി. തപാൽ സംവിധാനങ്ങളും നിലച്ചു. അല്പമെങ്കിലും ഉയർന്ന പ്രദേശങ്ങളെല്ലാം അഭയാർത്ഥികളെ കൊണ്ട് നിറഞ്ഞു. വെള്ളത്തോടൊപ്പം പട്ടിണിയും ജനങ്ങളെ വലച്ചു. കുണ്ടളവാലി റെയിൽവേ എന്നറിയപ്പെട്ടിരുന്ന മൂന്നാറിലെ നാരോ ഗേജ് റെയിൽപാതകളും സ്റ്റേഷനുകളും പ്രളയം പൂർണ്ണമായും ഇല്ലാതാക്കി. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച റെയിൽപാത മൂന്നാറിൽ നിന്നും മാട്ടുപ്പെട്ടി കുണ്ടള വഴി തമിഴ്നാടിന്റെ അതിർത്തിയായ ടോപ്പ് സ്റ്റേഷൻ വരെയായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, സ്കൂളുകൾ തുടങ്ങിയവയെല്ലാം മൂന്നാറിൽ നാമാവശേഷമായി.
ചെണ്ടുവാര മാട്ടുപ്പെട്ടി ഭാഗത്ത് അതിശക്തമായ ഒരു മഴ രൂപപ്പെടുകയും അതിനെ തുടർന്ന് അവിടെ സ്വാഭാവികമായിട്ട് ഒരു ബണ്ട് രൂപപ്പെടുകയും അതിനൊരു കൃത്യമായിട്ടുള്ളൊരു ഡാം രൂപാന്തരപ്പെടുകയും അതിനുശേഷം അത് തകർന്ന് വെള്ളം കുത്തിയൊലിച്ച് മൂന്നാറിലേക്ക് ടൗണിലേക്ക് എത്തുകയും അങ്ങനെ മൂന്നാറ് അന്നൊരു ടൗൺഷിപ്പ് ഉണ്ടായിരുന്നു. ആ ടൗൺഷിപ്പ് മുഴുവൻ വെള്ളത്തിൽ അടിയിലായി പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒട്ടേറെ കെട്ടിടങ്ങൾ നാമാവശേഷമായി, ഫാക്ടറികൾ നിലംപൊത്തി, മലകൾ മലനിരകൾ ഇടിഞ്ഞ് ആയിരക്കണക്കിന് ഏക്കർ കൃഷി സ്ഥലങ്ങൾ നശിക്കാനിടയായി. പ്രളയത്തെ തുടർന്ന് മൂന്നാറിനെ തന്നെ ഒന്ന് മാറ്റി വരയ്ക്കേണ്ടി വന്നു.
വെള്ളപ്പൊക്കത്തിന്റെ കാരണങ്ങൾ പലതായിരുന്നു. പത്തു രാവും പകലും മഴ തകർത്തു പെയ്തു. അല്പം ശക്തി കുറഞ്ഞെങ്കിലും മഴ മൂന്നാഴ്ച കൂടി തുടർന്നു. മൂന്നാറിൽ മാത്രം നാനൂറ്റി എൺപത്തിയേഴ് ദശാംശം അഞ്ച് സെന്റിമീറ്റർ മഴ പെയ്തു. പ്രളയം കവർന്ന മൂന്നാറിന് നൂറു വർഷങ്ങൾക്കിപ്പുറം പറയാനുള്ളത് അതിജീവനത്തിന്റെ കഥ കൂടിയാണ്. Amrita News, ഇടുക്കി.